Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ നബിയിൽ അവ്വലീന വൽ ആഖിരീൻ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. സഹോദരന്മാരെ, സത്യാന്വേഷികളെ, ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ച വിഷയം സ്വർഗകവാടം തുറക്കപ്പെടുമ്പോൾ സ്വർഗാർഹർക്കുള്ള അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നാഥൻ വിധിച്ചതിനെക്കുറിച്ചും വിശേഷിപ്പിച്ചതിനെക്കുറിച്ചുമാണ് ഈ ഒരു ഖുത്ബ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് കൽപ്പിച്ചത് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ എന്നാണ്. നിങ്ങളുടെ റബ്ബ് ഒരുക്കിയ മഗ്ഫിറത്ത്, പാപമോചനം, അപ്രകാരം റബ്ബ് ഒരുക്കിയ സ്വർഗം, ആ സ്വർഗം വാനങ്ങളുടെയും ഭുവനങ്ങളുടെയും വിശാലതയിൽ ഒരുക്കപ്പെട്ട സ്വർഗമാണ്. ഇവ നേടിയെടുക്കുവാൻ പരിശ്രമിക്കുവാൻ പണിയെടുക്കുവാൻ ധൃതി കാണിക്കുവാനുള്ള കൽപ്പനയാണ് അള്ളാഹുവിൽ നിന്ന്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. അള്ളാഹു സുബ്ഹാനഹു വതആല ജന്നത്ത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടിയാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത്, തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ സ്വർഗത്തിൻ്റെ വിഷയം വിശിഷ്യ അതിൻ്റെ കവാടം തുറക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന വിഷയം അതാണ് നമ്മളിവിടെ ശ്രവിച്ചത്. അള്ളാഹു തഖ്വയിൽ അധിഷ്ഠിതമായ ആളുകൾക്കാണ് സ്വർഗം ഒരുക്കിയിട്ടുള്ളത്, മുത്തഖീങ്ങൾക്ക്. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദ വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദിനം തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരെ നയിക്കും, കൊണ്ടുപോകും, ആനയിക്കും. എവിടേക്ക്? റഹ്മാനായവൻ്റെ അടുക്കലേക്ക്. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദൻ എന്നാണ്. വഫ്ദ് എന്ന് പറഞ്ഞാൽ വിശിഷ്ട അതിഥികളാണ്, ഉത്തമരായ വിരുന്നുകാരാണ്. വിശിഷ്ടരും ഉത്തമരുമായ അതിഥികൾ എപ്രകാരം ആദരിക്കപ്പെടും, ബഹുമാനിക്കപ്പെടും? അള്ളാഹുവിങ്കലേക്ക് വഫ്ദായി ഇങ്ങനെയുള്ള വിശിഷ്ട അതിഥികളായിട്ടാണ് ആനയിക്കപ്പെടുക എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർഗത്തിലേക്ക്, റഹ്മാനായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്ക് വിശിഷ്ട അതിഥികളായി നയിക്കപ്പെടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അങ്ങനെയാണ് സ്വർഗ കവാടത്തിലേക്കുള്ള മുത്തഖീങ്ങളുടെ പ്രയാണമുണ്ടാവുക, സ്വീകരണമുണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്. സ്വർഗ കവാടത്തിലെത്തുന്നതിന് മുമ്പ് വിശ്വാസികൾ കന്തറ എന്ന് പറയുന്ന ഒരു സ്ഥലം അവിടം നിർത്തപ്പെടുകയും സ്ഫുടം ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു വിഷയം ഹദീസിൽ കാണാം. യഖ്ലുസുൽ മുഅ്മിനൂന മിനന്നാർ, അബൂ സഈദിൽ ഖുദ്രിയിൽ നിന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസ്. വിശ്വാസികൾ നരകത്തിന് മുകളിൽ നിന്ന് രക്ഷപ്പെടും. കാരണം നരകം കടന്നാണ്, നരകത്തിന് മുകളിൽ സിറാത്ത് താണ്ടിയാണ് എല്ലാവർക്കും സ്വർഗത്തിലേക്കുള്ള പ്രവേശനം. അതുകൊണ്ട് തന്നെ നരകത്തിന് മുകളിലൂടെ, സിറാത്തിന് മുകളിലൂടെ ഈ പ്രയാണം അത് നടന്നു കഴിഞ്ഞാൽ യഖ്ലുസുൽ മുഅ്മിനൂൻ മിനന്നാർ, നരകത്തിൽ നിന്ന് മുഅ്മിനുകൾ രക്ഷപ്പെടും. ഫയുഹ്ബസൂന അലാ ഖന്തറത്തിൻ ബൈനൽ ജന്നത്തി വന്നാർ. അങ്ങനെ ഈ വിശ്വാസികൾ നരകം താണ്ടി പിന്നെ ഒരു കന്തറയിൽ തടയപ്പെടും. ആ കന്തറ സ്ഥിതി ചെയ്യുന്നത് നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിലാണ്. എന്തിനാണ് അവർ അവിടം തടയപ്പെടുന്നത്? ഇനി സ്വർഗമാണ്, ആ സ്വർഗത്തിന് മുമ്പാണ് ഈ കന്തറ. എന്തിനാണ് അവിടെ തടയപ്പെടുന്നത്? ഫയുഖസ്സു മിൻ ബഅദിഹിം ലിബഅദിൻ മദാലിമു എന്നാണ്. അവിടെ കാനത്ത് ഫിദ്ദുന്യ, ദുനിയാവിൽ തങ്ങൾക്കിടയിലുണ്ടായിരുന്ന ചിലർ ചിലരോടുണ്ടായിരുന്ന അക്രമങ്ങൾ, അന്യായങ്ങൾ, അതിൽ ഖിസാസ് നടപ്പിലാക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. അഥവാ ദുനിയാവിൽ അന്യോന്യം ചില അന്യായങ്ങൾ വെച്ചു പുലർത്തിയിരുന്ന വിശ്വാസികൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ കന്തറയിൽ വെച്ച് അവർ ഖിസാസിന് വിധേയരാകും. അന്യായങ്ങളുണ്ട് എങ്കിൽ ആ അന്യായങ്ങൾ കൊടുത്തു തീർത്ത് പറഞ്ഞു തീർത്ത് അവർ സ്ഫുടം ചെയ്യപ്പെടും. ഹത്താ ഇദാ ഹുദ്ദിബു വനുഖു, rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അങ്ങനെ ഈ ആളുകൾ വിശ്വാസികൾ അവർ സ്ഫുടം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉദിന ലഹും ഫീ ദുഖൂലിൽ ജന്ന എന്നാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സമ്മതം നൽകപ്പെടുകയായി എന്നാണ്. അതിനുവേണ്ടിയാണ് അവർ തടയപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ ആ വിഷയം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാന അലാ സുറുറിൻ മുതഖാബിലീൻ ലാ യമസ്സുഹും ഫീഹാ നസബുൻ വമാ ഹും മിൻഹാ ബിമുഖ്റജീൻ എന്ന്. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാന, അവരുടെ നെഞ്ചകത്തുള്ള പക, വിദ്വേഷം ഇത് നാം ഊരിയെടുക്കും, എടുത്തു മാറ്റും. ഇഖ്വാനൻ, അങ്ങനെ അവർ സഹോദരങ്ങളായി സ്വർഗത്തിൽ പരിലസിക്കും. അലാ സുറുറിൻ മുതഖാബിലീൻ, ചാരുമഞ്ചങ്ങളിൽ അവർ അന്യോന്യം മുഖം കാണിച്ചിരുന്നു കൊണ്ടായിരിക്കും സ്വർഗത്തിൽ അവർ കഴിയുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ അവിടെ വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, നെഞ്ചകത്തുള്ള പകയും വിദ്വേഷവും എടുത്തു മാറ്റുമെന്ന് പറയുന്നത് ഈ ഖന്തറയിൽ വെച്ചുള്ള ഈ ഖിസാസിലൂടെയാണ് എന്നുള്ളതാണ് അവിടെ വിശദീകരിക്കപ്പെടുന്നത്. ഖന്തറ താണ്ടി പിന്നെയാണ് സ്വർഗം. അവിടെയാണ് സ്വർഗീയ കവാടങ്ങൾ. സ്വർഗീയ കവാടങ്ങൾ അടക്കപ്പെട്ട നിലയിലായിരിക്കും വിശ്വാസികൾ അവിടെ എത്തുമ്പോൾ. എല്ലാവരെയും മുൻകടന്ന ഒരാൾ സ്വർഗ കവാടം മുട്ടാനും അത് തുറക്കാൻ ആവശ്യപ്പെടാനും ഉണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്, ആതി ബാബൽ ജന്ന ഫാസ്തഫ്തിഹ്, ഞാൻ സ്വർഗ കവാടത്തിലേക്ക് ചെല്ലും, അങ്ങനെ സ്വർഗ കവാടം തുറക്കാൻ ഞാൻ ആവശ്യപ്പെടും. ഫയഖൂലു ലി അൽ ഖാസിൻ, അപ്പോൾ സ്വർഗ കവാടത്തിൻ്റെ കാവൽക്കാരൻ പറയും, ചോദിക്കും, മൻ അൻത്, ആരാണ് താങ്കൾ? അപ്പോൾ ഞാൻ പ്രതികരിക്കും, മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ ഖാസിൻ കാവൽക്കാരൻ പറയും, പാറാവുകാരൻ പറയും, ബിക ഉമിർത്ത്, ബിക ഉമിർത്ത്, താങ്കൾക്ക് ഇത് തുറന്നു തരാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. അങ്ങനെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി സ്വർഗ കവാടം തുറക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വർഗീയ പ്രവേശനത്തിനപ്പുറമായിരിക്കും പിന്നീട് മറ്റുള്ളവർക്കുള്ള സ്വർഗത്തിലേക്കുള്ള പ്രവേശനം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സ്വർഗ കവാടത്തിലേക്ക് സ്വർഗാർഹരെ, മുത്തഖീങ്ങളെ, വിശ്വാസികളെ എത്തിക്കുമ്പോൾ അത് ആനയിച്ചുകൊണ്ടാണ്, ആദരപൂർവം സ്വീകരിച്ചുകൊണ്ടാണ്. വസീഖല്ലദീന തഖൗ ഇലൽ ജന്നതി സുമറ, വസീഖല്ലദീന തഖൗ, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചവരെ നയിക്കപ്പെടും എന്നാണ്, ആനയിക്കപ്പെടും എന്നാണ്. ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക്. ഹത്താ ഇദാ ജാഊഹ, അങ്ങനെ ഈ സ്വർഗത്തിലേക്ക് അവർ വരികയായാൽ, എത്തുകയായാൽ, വഫുതിഹത് അബ്വാബുഹ, സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുകയുമായാൽ, വഖാല ലഹും ഖസനതുഹ, സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ കാവൽക്കാരായിട്ടുള്ള മലക്കുകൾ ഈ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്ന, സ്വീകരിക്കപ്പെടുന്ന മുത്തഖീങ്ങളോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹ ഖാലിദീൻ. സലാമുൻ അലൈക്കും, നിങ്ങളിൽ അള്ളാഹുവിൽ നിന്നുള്ള സമാധാനവും സുരക്ഷയും വർഷിക്കുമാറാവട്ടെ, പെയ്തിറങ്ങുമാറാവട്ടെ. തിബ്തും, നിങ്ങൾ വിശിഷ്ട ജീവിതം നയിച്ചു, വിശുദ്ധ ജീവിതം നയിച്ചു, അതുകൊണ്ട് ഫദ്ഖുലൂഹ ഖാലിദീൻ, എന്നെന്നും വസിക്കാൻ നിത്യനിവാസികളായി സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നുകൊള്ളുക, പ്രവേശിച്ചു കൊള്ളുക എന്ന് മലക്കുകൾ ഈ തഖ്വയുള്ള മനുഷ്യന്മാരെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുവാൻ അവർക്ക് സ്വാഗതമോതും, അവരെ ഹൃദ്യമായി സ്വീകരിക്കും എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരെ സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി, സംഘങ്ങളായിട്ടാണ് ആനയിക്കുക എന്നാണ്. അവിടെ സുമറൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തഫ്സീർ നമ്മൾ കേൾക്കുകയുണ്ടായി. സംഘങ്ങളായി, കൂട്ടങ്ങളായിട്ടായിരുന്നു ദുനിയാവിൽ നന്മയിൽ സഹകരിച്ചുകൊണ്ട് പുണ്യത്തിൽ വർത്തിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്നത്. തഖ്വയിൽ അധിഷ്ഠിതമായവർ അവർ തഖ്വയുടെ വിഷയത്തിൽ പരസ്പരം സഹായിച്ചും സഹകരിച്ചു കൊണ്ടുമായിരുന്നു. മുഖറബുകൾ മുഖറബുകളോടൊത്ത്, അബ്രാർ അബ്രാറിനോടൊത്ത്, അങ്ങനെ അതുകൊണ്ട് തന്നെ കൂട്ടം കൂട്ടങ്ങളായി സംഘങ്ങളായി സ്വർഗകവാടത്തിലേക്ക് പുണ്യാളർ തങ്ങൾ സഹവസിച്ചിരുന്ന സഹകരിച്ചിരുന്ന നന്മയുടെ വാക്താക്കളായി സ്വർഗകവാടത്തിലേക്ക് എത്തുമ്പോൾ സ്വർഗത്തിന് എട്ട് കവാടങ്ങൾ, ആ എട്ട് കവാടങ്ങളും തുറക്കപ്പെടും. അവിടെ ഓരോ കവാടത്തിനും പേരുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫൈൻ കാന മിൻ അഹ്ലി സ്വലാ നൂദിയ മിൻ ബാബി സ്വലാ. നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ സഹകരിച്ച് സഹവസിച്ച് നിസ്കാരം നിലനിർത്തിയവർ അവർ ബാബു സ്വലാത്തിലൂടെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടും. വൈൻകാന മിൻ അഹ്ലിൽ ജിഹാദ്, ജിഹാദിൻ്റെ വിഷയത്തിൽ സഹവസിച്ചവർ സഹകരിച്ചവർ അവർ നൂദിയ മിൻ ബാബിൽ ജിഹാദ്, ജിഹാദിൻ്റെ കവാടത്തിലൂടെ ക്ഷണിക്കപ്പെടും. ഇൻകാന മിൻ അഹ്ലി സിയാം, സിയാമിൻ്റെ വിഷയത്തിൽ സഹകരിച്ചിരുന്നവർ അവർ മിൻ ബാബി റയ്യാൻ, റയ്യാൻ എന്ന കവാടത്തിലൂടെ ക്ഷണിക്കപ്പെടും. അതേപോലെ ഇൻകാന മിൻ അഹ്ലി സദഖ നൂദിയ മിൻ ബാബി സദഖ, സദഖയുടെ വാക്താക്കൾ സദഖയുടെ വാതിലിലൂടെ ക്ഷണിക്കപ്പെടും. ചിലർ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളിലൂടെയും സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടും, വിളിക്കപ്പെടും എന്നൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറൻ, കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നവർ, വിളിക്കപ്പെടുന്നവർ, നയിക്കപ്പെടുന്നവർ അവർ കൂട്ടമായി എത്തിയാൽ ഇങ്ങനെ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെട്ട് അവർ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുകയും ക്ഷണിക്കപ്പെടുകയും അവർക്ക് സ്വാഗതം മോദി സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സ്വർഗത്തിലേക്കുള്ള മലക്കുകളുടെ സ്വീകരണവും സ്വാഗതം പറയലുമാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉണർത്തുന്നത്. അള്ളാഹു സ്വർഗത്തിൻ്റെ അഹ്ലുകാരെ നമ്മളെല്ലാവരെയും ആദരിക്കുമാറാവട്ടെ. സ്വർഗത്തിലേക്കുള്ള പ്രവേശനം, അതുമായി ബന്ധപ്പെട്ട് ചില വിശുദ്ധ ഹദീസുകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? അവ്വലു സുമ്രത്തിൻ തദ്ഖുലുൽ ജന്ന അലാ സൂറത്തിൽ ഖമർ ലൈലത്തുൽ ബദർ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ട് നയിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ കൂട്ടം, ആദ്യ സംഘം, അവർ പൗർണമി രാവിൽ ഒരു പൂർണ്ണചന്ദ്രൻ്റെ പ്രഭയിൽ, പ്രസന്നതയിൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ ആദ്യ സംഘത്തെ കഴിഞ്ഞ് അടുത്ത സംഘം പ്രവേശിക്കുമ്പോൾ അലാ സൂറത്തി കൗകബിൻ ദുർരിയിൻ എന്നാണ്. പ്രകാശമയമായ ഒരു നക്ഷത്രത്തിൻ്റെ ജ്യോതിയിൽ, പ്രഭയിൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് rasulullah സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ജുറുദൻ മുറുദൻ മുകഹലീൻ അല അബ്നാഉ സലാസിൻ വ സലാസീൻ അല സിന്നി ഈസ ബിൻ മറിയം വഅല ഖൽഖി ആദം സിത്തൂന ദിറാഅൻ ഫിസ്സമാ വഅല സൂറത്തി യൂസുഫ അലൈഹിസ്സലാം അല്ലദീ ഉഅതിയ ശത്റൽ ഹുസ്ൻ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ തിരുമൊഴിയിൽ സഹിയായി നമ്മൾ വായിക്കും. എങ്ങനെ? ജുറുദൻ മുറുദൻ മുക്കഹലീൻ എന്ന് പറഞ്ഞാൽ രോമങ്ങൾ ഇല്ലാത്ത ശാരീരിക പ്രകൃതിയിൽ, കണ്ണുകളിൽ സുർമ എഴുതപ്പെട്ട മുഖക്കാന്തിയിൽ മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ അല അബ്നാ സലാസിൻ വ സലാസീൻ, മുപ്പത്തിമൂന്ന് വയസ്സിൻ്റെ ആ നിറവിൽ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം എന്നാണ്. എന്നിട്ട് പറയണം വ അല സിന്നി ഈസ ബിനി മറിയം, ഈസ ബിനി മറിയമിൻ്റെ പ്രായത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സ്. വ അല ഖൽഖി ആദം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സൃഷ്ടിഘടനയിൽ തൂലുഹു സിത്തൂന ദിറാഅൻ ഫിസ്സമ എന്നാണ്. അദ്ദേഹത്തിന് അറുപത് മുഴം നീളമായിരുന്നു എന്നാണ് ആ ഒരു ശാരീരിക ആകൃതിയിൽ. വഅല സൂറത്തി യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഭംഗിയിൽ. അല്ലദീ ഉഅ്തിയ ശത്ര അൽ ഹുസ്ൻ, സൗന്ദര്യത്തിൻ്റെ പകുതി അള്ളാഹു നൽകി ആദരിച്ച മഹാനാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കും ഈ സ്വർഗാർഹരായ വിശ്വാസികൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പിന്നീട് സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർക്ക് അവിടെയുള്ള അനുഗ്രഹങ്ങൾ അറിയാനാവുന്നത്, ആസ്വദിക്കാനാകുന്നത് അഅദത്തു ലി ഇബാദി അസ്സാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. കണ്ണുകൾ കണ്ടിട്ടില്ലാത്തത്, കാതുകൾ കേട്ടിട്ടില്ലാത്തത്, മനുഷ്യ മനസ്സുകൾ ഭാവിച്ചിട്ടില്ലാത്തത്, ഭാവനയിൽ കൊണ്ടുവന്നിട്ടില്ലാത്ത അത്രമാത്രം അനുഗ്രഹങ്ങളുടെ അനുഭൂതികളുടെ അനുഗ്രഹ ലോകം ആ സ്വർഗത്തിലേക്കാണ് ഇവർ ക്ഷണിക്കപ്പെടുന്നത്, അവർ നയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗാർഹരോടുള്ള സംസാരം ഇന്നലക്കും ഫീഹ അൻ തസിഹു ഫലാ തസ്ഖമു അബദ എന്നാണ്. എന്നും ആരോഗ്യാവസ്ഥയിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ കഴിയാം, ഒരിക്കലും നിങ്ങൾക്ക് രോഗമോ ദീനമോ വരില്ല എന്നാണ്. ഇങ്ങനെയാണ് സ്വർഗത്തിലേക്ക് സ്വർഗാർഹരെ പാർപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നലക്കും അൻ തസിഹു ഫീഹ ഫലാ തസ്ഖമു അബദ, ഒരിക്കലും രോഗമല്ല, എന്നും ആരോഗ്യാവസ്ഥയിൽ. ഇന്നലക്കും ഫീഹ അൻ തഹ്യു ഫലാ തമൂതു അബദ എന്നാണ്. നിങ്ങൾക്ക് നിത്യവാസമാണ്, ശാശ്വത ജീവിതമാണ്, ഒരിക്കലും മരണമില്ലാത്ത ജീവിതം. ഇങ്ങനെ പറഞ്ഞാണ് സ്വർഗത്തിലേക്ക് പാർപ്പിക്കുക എന്നാണ്. വ ഇന്നലക്കും അൻ തൻഅമു ഫീഹ ഫലാ തബ്അസു അബദ എന്നാണ്. നിങ്ങൾക്ക് നിത്യസുഖമാണ്, നിത്യാനുഗ്രഹമാണ്, ഒരിക്കലും ക്ലേശത്തിൻ്റെ കഷ്ടതയുടെ ഒരവസ്ഥ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞാണ് അവരെ സ്വർഗത്തിൽ പാർപ്പിക്കുക എന്നുള്ളതാണ്. വ ഇന്നലക്കും അൻ തശിബ്ബു ഫീഹ ഫലാ തഹ്റമു അബദ എന്നാണ്. എന്നും യൗവനം ഈ മുപ്പത്തിമൂന്നിൻ്റെ നിറവിൽ തികവിൽ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ മുപ്പത്തിമൂന്നിൻ്റെ മികവിൽ നിറവിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ എന്നുമെന്നും പാർക്കാം. നിങ്ങൾക്കൊരിക്കലും വാർദ്ധക്യമില്ല, വയസ്സ് പൂണ്ട് ദുർബലതയുടെ ബലക്ഷയത്തിൻ്റെ ഒരവസ്ഥ അല്ല. ഇങ്ങനെ പറഞ്ഞാണ് സ്വർഗത്തിലേക്ക് പാർപ്പിക്കുക, സ്വർഗം സമ്മാനിക്കുക എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്വർഗത്തിലേക്ക് സ്വാഗതമോദി സ്വർഗത്തിൽ പാർപ്പിക്കുമ്പോൾ വഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വമുൽക്കൻ കബീറ വഇദാ റഅയ്ത സമ്മ റഅയ്ത, താങ്കൾ കാണുകയായാൽ അവിടെ താങ്കൾക്ക് കാണാം നഈമൻ മുൽക്കൻ കബീറ എന്നാണ്. അനുഗ്രഹങ്ങൾ, വലിയ ഉടമസ്ഥതകൾ, അധികാരങ്ങൾ കാണാമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ നൽകി പലതും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അനുഗ്രഹങ്ങളെ ഉടമപ്പെടുത്തിയ അവസ്ഥകൾ കാണാമെന്നുള്ളതാണ്. ഓരോരുത്തർക്കും വലിയ വലിയ കാര്യങ്ങൾ ഉടമപ്പെടുത്താവുന്ന രീതിയിൽ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ഏകിയത് കണ്ടെത്താനാകും എന്നാണ് നമ്മൾ വായിക്കുന്നത്. അത് മനസ്സിലാക്കാനാണ് തിരുമൊഴികൾ. എന്താണ് സ്വർഗത്തിൽ സ്വർഗാർഹർക്ക് സ്വർഗ കവാടം തുറന്നാൽ, അതിലേക്ക് സ്വീകരണമായാൽ, അതിലേക്ക് പാർപ്പിക്കലായാൽ എന്ത് എന്നുള്ളത് നമ്മളിവിടെ ചില തിരുമൊഴികളിലൂടെ മനസ്സിലാക്കിയത്. സ്വർഗാർഹർ സ്വർഗത്തിലെത്തിയിട്ടുണ്ട് എങ്കിൽ അവർക്കുള്ള സ്വർഗാനുഗ്രഹങ്ങളുടെ മറ്റു ചില വിഷയങ്ങൾ നമ്മളിവിടെ ഖത്തീബ് ഉണർത്തുകയുണ്ടായി. അതിൽ സ്വർഗത്തിൽ അരുവികൾ, സ്വർഗീയ കൊട്ടാരങ്ങൾ, സ്വർഗത്തിലെ ചില വൃക്ഷങ്ങൾ, അതേപോലെ തന്നെ സ്വർഗത്തിലെ മണ്ണ്, സ്വർഗത്തിൽ കല്ല് തുടങ്ങിയതായ വിഷയങ്ങൾ, അതിലൊക്കെ ചില സൂചനകളെ ഇവിടെ നമ്മൾ ശ്രവിക്കുകയുണ്ടായി. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗം കാണിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉണർത്തുകയും പിന്നെ ഉമ്മത്തികളോട് അതുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്ത ഒരു തിരുമൊഴി നമ്മൾ കേട്ടു. യാ മുഹമ്മദ് അഖ്രി ഉമ്മത്തക മിന്നി അസ്സലാം. മിറാജിൻ്റെ രാവിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ധിച്ചപ്പോൾ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാണ്, മുഹമ്മദ് ഉമ്മത്തികൾക്ക് എൻ്റെ സലാം പറയണം, വ അഖ്ബിർഹും അവരോട് പറയണം, വ അന്നഹ സ്വർഗം എന്ന് പറഞ്ഞാൽ തയ്യിബത്തു തുർബ അദ്ബത്തുൽ മാ നല്ല മണ്ണാണ്, സ്വച്ഛമായ വെള്ളമാണ്, വ അന്നഹ ഖൈആൻ സ്വർഗം വിശാലമാണ്, വ അന്ന ഖിറാസഹ സ്വർഗത്തിൽ ഖിറാസ് ചെടി നടാൻ, തയ്യ് വെക്കാൻ, മരം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുകയായാൽ അതിനുള്ള ഖിറാസ് അത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ആണ് എന്നത് പറഞ്ഞു കൊടുക്കണം എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അരുളുകയുണ്ടായി. സ്വർഗത്തിൽ നമുക്ക് ഈ ദുനിയാവിൽ വെച്ച് വൃക്ഷങ്ങൾ നടാനും തൈകൾ വെച്ച് പിടിപ്പിക്കാനും അവസരമുണ്ട്. അതിനുള്ള ചെടികളെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു തന്നത്. ആ ചെടികൾ ഇവിടെ വെച്ച് നമ്മൾ അവിടെ നട്ടാൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കേട്ടു, ഇന്ന ഫിൽ ജന്നത്തി ഷജറത്തൻ, സ്വർഗത്തിൽ ഒരു വൃക്ഷമുണ്ട്, യസീറു റാകിബു ഫീ ദില്ലിഹ, സ്വർഗത്തിലെ വൃക്ഷം അതിൻ്റെ തണലിലൂടെ നിഴലിലൂടെ ഒരാൾക്ക്, ഒരു സഞ്ചാരിക്ക് വേഗത്തിൽ പ്രയാണം നടത്തിയാൽ ആ പ്രയാണം അതിൻ്റെ തണലിലൂടെ നൂറ് വർഷം നീണ്ടു നിൽക്കുന്ന രീതിയിൽ നടത്താമെന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് വർഷം താണ്ടിയാലും തണൽ വിട്ടുകിടക്കാനാവാത്ത വിധം വിശാലമായ രീതിയിലുള്ള വൃക്ഷങ്ങൾ സ്വർഗത്തിലുണ്ട് എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള വൃക്ഷത്തെ സ്വർഗത്തിൽ തനിക്കായി നടാനാവും. അത് ഈ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എന്ന ദിക്ർ നിർവഹിക്കുന്നതിലൂടെയാണ് എന്ന് ഇവിടെ നമ്മൾ പഠിപ്പിക്കപ്പെടുകയാണ്. സ്വർഗീയ അനുഗ്രഹങ്ങൾ ധാരാളം. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വർഗത്തിൽ പ്രവേശിച്ചു. അതുമായി ബന്ധപ്പെട്ട് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ദഖൽതുൽ ജന്ന ഫറഅയ്തു ഫീഹാ ഖസ്റൻ മിൻ ദഹബിൻ. സ്വർഗത്തിൽ ഞാൻ പ്രവേശിച്ചപ്പോൾ അതിൽ സ്വർണത്താൽ ഒരു കൊട്ടാരം ഞാൻ കണ്ടു എന്നാണ്. ഒരു സ്വർണാങ്കിത കൊട്ടാരം കണ്ടു. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ലിമൻ ഹാദ അൽ ഖസർ, ഈ കൊട്ടാരം ആർക്കുള്ളതാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്, ലിഫത്തം മിൻ ഖുറൈഷ്, ഖുറൈശികളിൽപ്പെട്ട ഒരു യുവാവിൻ്റേതാണ് ഈ സ്വർണ്ണ കൊട്ടാരം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫദനന്തു അന്നഹു ലീ, ഞാൻ വിചാരിച്ചു rasulullah ഖുറൈശിയാണ്, എനിക്കായിരിക്കും അത് എന്ന് ഞാൻ വിചാരിച്ചു. ഫഖീല ലി, അപ്പോഴാണ് എന്നോട് എൻ്റെ ധാരണയെ തിരുത്തി പറഞ്ഞത്, ലി ഉമറ ഇബ്നുൽ ഖത്താബ്, ആ കൊട്ടാരം അത് ഖത്താബിൻ്റെ മകൻ ഉമറിനുള്ളതാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അറത്താൻ അദുഖ്ലഹ ഫദക്കർതു ഗൈറതക്, അങ്ങേക്ക് പറയപ്പെട്ട ആ കൊട്ടാരത്തിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ ഞാൻ ഭാവിച്ചു, പക്ഷേ താങ്കളുടെ അഭിമാനരോഷം അത് ഞാൻ ഓർക്കുകയും ഞാൻ വിസമ്മതിക്കുകയുമാണ് ഉണ്ടായത് എന്ന്. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടപ്പോൾ, ആ അലൈക അഗാർ യാ റസൂലല്ലാഹ്, തിരുദൂതരെ അങ്ങേക്കൊണ്ട് ഞാൻ എൻ്റെ രോഷം പ്രകടിപ്പിക്കുമോ എന്ന് ചോദിച്ച അദ്ദേഹം വിതുമ്പി എന്നാണ് ചരിത്രം. ഏതായാലും സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കിയ അനുഗ്രഹീത ലോകം, അള്ളാഹുവിൻ്റെ അനുഗ്രഹീത പ്രതിഫലം. ആ പ്രതിഫലം ആർക്ക്, അത് എങ്ങനെ, എപ്പോൾ തുടങ്ങിയ വിഷയത്തിലാണ് നമ്മൾ ഇവിടെ ഈ ഒരു വിഷയം ശ്രവിക്കുകയുണ്ടായത്. സ്വർഗം അനുഗ്രഹീതം, അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നം, സ്വർഗത്തിലെല്ലാം ഏറെ ധന്യവും വിശിഷ്ടവും ദുനിയാവിൽ നമ്മൾ അനുഭവിച്ചതും അറിഞ്ഞതും അല്ല സ്വർഗത്തിലെ അനുഗ്രഹങ്ങളുടെ യാഥാർത്ഥ്യം. പേരിൽ ദുനിയാവിൽ നമ്മൾ ശീലിച്ചത് അറിഞ്ഞത് അത് തന്നെയാണ് സ്വർഗത്തിലും ഉള്ളത്. പക്ഷേ ദുനിയാവിൽ അനുഭവിക്കുന്നതും അറിയുന്നതുമല്ല, പേരിൽ മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും സ്വർഗത്തിലേത് തീർത്തും പേർത്തും വ്യത്യസ്തമാണ്. അതിലാണ് നമ്മൾ ഉദാഹരണം കേൾക്കുകയുണ്ടായത്. സ്വർഗീയ ആറുകൾ, സ്വർഗീയ അരുവികൾ, അതുമായി ബന്ധപ്പെട്ട് സ്വർഗീയ ആറുകൾ, സ്വർഗീയ അരുവികൾ, അത് സ്വച്ഛമായ വെള്ളത്താൽ, രുചിഭേദം വരാത്ത പാലിനാൽ, തെളിഞ്ഞ തേനിനാൽ കുടിക്കുന്നവർക്ക് ഒട്ടും അരോചകം വരാത്ത വിധം സ്വാദിഷ്ടമായ മദ്യത്താൽ ഒക്കെയാണ്. മസലുൽ ജന്നത്തുല്ലതി വുഇദൽ മുത്തഖൂൻ ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിനിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വ അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബീൻ വ അൻഹാറും മിൻ അസലിൻ മുസഫ എന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ പറഞ്ഞത്. തേനാറുകൾ, പാലാറുകൾ, മദ്യത്തിൻ്റെ പുഴകൾ, അപ്രകാരം സ്വച്ഛമായ വെള്ളം നിറഞ്ഞാടി തെളിഞ്ഞാടിയ സ്വർഗീയ പുഴകൾ, ഇതൊക്കെയാണ് ഈ വചനത്തിൽ പ്രതിപാദ്യം. പേരിൽ മാത്രമേ ഉള്ളൂ ദുനിയാവിലെ പേരുകൾ, പക്ഷേ ആഖിറത്തിൽ അതിൻ്റെയൊക്കെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഏറെ വ്യത്യസ്തമാണ്. എല്ലാം അനുഗ്രഹീതമാണ്, എല്ലാം പ്രതിഫലമാണ്, പുണ്യമാണ്, ധന്യമാണ് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർക്കുള്ള ആദ്യ ഭക്ഷണം, അതേപോലെ അവർക്കുള്ള ആദ്യ സ്വീകരണം, ആദ്യ ഭക്ഷണം, ആദ്യ പാനീയം, അതുമായി കേട്ടത് നമ്മൾ ഇതുപോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഹദീസിൽ, ഒരു യഹൂദ പണ്ഡിതനുമായി ബന്ധപ്പെട്ടുള്ള സംഭാഷണത്തിൽ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന, സ്വർഗാർഹർ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുന്നുള്ള വിഷയത്തിൽ ഫമ തുഹ്ഫതുഹും ഫിൽ ജന്ന, സ്വർഗത്തിൽ അവരുടെ തുഹ്ഫ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. തുഹ്ഫ എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വർഗത്തിലേക്ക് എത്തിയാൽ അവർക്ക് ആദ്യം നൽകുന്ന സ്വീകരണം അതെന്തെന്ന് ചോദിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് സിയാദത്തു കബിദിൽ ഹൂത്ത്, മത്സ്യത്തിൻ്റെ കരളോട് ചേർന്നുള്ള പ്ലീഹ, അതായിരിക്കും അവർക്ക് ആദ്യ തുഹ്ഫ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ഫമാ ഗദാഉഹും അലൈഹ, അതിനെ തുടർന്ന് അവർക്ക് ഉള്ള ഭക്ഷണം എന്തായിരിക്കും? അപ്പോൾ പറയുന്നുണ്ട് യുൻഹറു ലഹും സൗറുൽ ജന്ന അല്ലദീ യഅകുലു മിൻ അത്റാഫിഹ, സ്വർഗത്തിൻ്റെ വിവിധയിടങ്ങളിൽ നിന്ന് തിന്ന് പോഷിച്ച ഒരു കാളയെ അവർക്കായി അറുക്കപ്പെടും, അതിൻ്റെ മാംസമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഫമാ ഷറാബുഹും അലൈഹ, എങ്കിൽ ഈ തുഹ്ഫയും അതേപോലെ ഗദാവും അത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കതിൽ അതിനെ തുടർന്നുള്ള പാനീയം കുടിക്കാനുള്ളത് എന്തായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ മിൻ ഐനിൻ തുസമ്മ സൽസബീല, സൽസബീൽ എന്ന് വിളിക്കപ്പെടുന്ന അരുവിയിൽ നിന്നുള്ള പാനീയമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പേരിൽ നമ്മൾ അറിഞ്ഞതും മനസ്സിലാക്കിയതുമാണ്. പക്ഷെ അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം, വസ്തുത അതേറെ മികച്ചവും ധന്യവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹപൂർണമായി ഒരുക്കിയ സ്വർഗത്തിൽ അതിൻ്റെ ആ നിറവിൽ തികവിൽ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ എന്നുള്ളതാണ്. ഏതായാലും സ്വർഗം, സ്വർഗവുമായി ബന്ധപ്പെട്ട ഏതാനും വിഷയങ്ങളാണ് സ്വർഗകവാടങ്ങൾ തുറക്കപ്പെടുമ്പോൾ എന്ത് എന്ന ഒരു ചോദ്യത്തിൽ ഇവിടെ നമ്മളൊരു ഖുതുബയായി ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സ്വർഗം നൽകി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിലെ നമ്മുടെ സമയങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ നമ്മുടെ കർമ്മങ്ങളിൽ ഏറ്റവും നല്ല കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ മരണപ്പെടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. ഹിസാബില്ലാതെ അദാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദരവിത്ത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഇടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവരോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട കബറിടങ്ങൾ അള്ളാഹു എന്ന് നിറഞ്ഞ സന്തോഷത്തിൽ ആദരിക്കുമാറാവട്ടെ. നമ്മുടെ ഉമ്മ വാപ്പന്മാരോട് അള്ളാഹു കനിയുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരിച്ചു മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നാഥൻ അവരുടെ കബറിടങ്ങളിൽ വിശാലമാക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها حدودها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها. اللهم احفظ لها عقيدتها. اللهم احفظ لها أمنها واستقرارها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.